സെയ്ഫ് സൈനുലാബ്ദീൻ ചേരുന്നു. സെയ്ഫ്, എനിക്ക് ആ ദേശാഭിമാനിയുടെ റിപ്പോർട്ടറിന്റെ ക്യാമറാമാന്റെ മുഖം കാണുമ്പോൾ തന്നെ വലിയ വിഷമം തോന്നുന്നു. കാരണം അവരുടെ എക്യുപ്മെന്റ്സ് ആണ്, ഇല്ലെങ്കിൽ അവരുടെ പണിയായുധം നഷ്ടപ്പെടുന്ന തരത്തിലേക്ക്, ആ ക്യാമറ നശിപ്പിക്കുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തണമെങ്കിൽ എന്ത് പരിപാടിയാണ്, എന്താണ് BJP ഈ മരണത്തിലൂടെ, ഈ ആത്മഹത്യയിലൂടെ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത്?
BJPക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ധന്യ അത് ഒളിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ BJP നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഒരു BJP councilor എന്നതിനപ്പുറത്തേക്ക് തിരുവനന്തപുരത്തുള്ള എല്ലാ ആൾക്കാർക്കും വ്യക്തിപരമായി ബന്ധമുള്ള, വ്യക്തിപരമായി അറിയുന്ന ആളാണ് ഇദ്ദേഹം.
അതെ,
അദ്ദേഹം തിരുവനന്തപുരത്തെ BJPയുടെ എല്ലാ പരിപാടികളിലും സജീവമാണ്. തിരുവനന്തപുരത്തെ BJP നേതൃത്വത്തിന്റെ ഒരു മുഖമായി നമ്മൾ എല്ലാ സമയങ്ങളിലും കണ്ടിട്ടുള്ള ആളാണ്. തിരുവനന്തപുരത്തെ BJPയുടെ എല്ലാ പരിപാടികളിലും മുമ്പിൽ നിൽക്കുന്ന ആളാണ്. അദ്ദേഹമാണ് BJP നേതൃത്വത്തിനെതിരെ ചില ആരോപണങ്ങൾ ആത്മഹത്യാക്കുറിപ്പിൽ ഉന്നയിച്ചിരിക്കുന്നത്. അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവിടെ കയറുമ്പോൾ അവിടെ കയറണ്ട എന്ന നിലപാട് BJPയുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള പ്രവർത്തകർ സ്വീകരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ അതിൽ നിന്ന് അവിടെ ഷൂട്ട് ചെയ്യാനുള്ള നമ്മൾ അധികാരത്തെ ചോദ്യം ചെയ്യേണ്ടതില്ല. കാരണം അതൊരു റെസ്ട്രിക്റ്റഡ് പ്ലേസ് അല്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്യുന്നു എന്ന നിലപാട് നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് അവർ പിടിച്ചു തള്ളുകയും നമ്മുടെ റിപ്പോർട്ടർ സഫ്വാൻ അടക്കമുള്ള
അതാണ് മാന്യമായി നിങ്ങൾ മാറി നിൽക്കണം. ഒരു മരണമാണ്, ഞങ്ങൾ ആ വൈകാരികതയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറി നിൽക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അതുമായി ആ രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാം. ഇത് തള്ളി മാറ്റുക, പിടിച്ചു മാറ്റുക, ക്യാമറ പൊട്ടിക്കുക, മൈക്ക് പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു അതിക്രമമാണ്, എന്തൊരു അക്രമമാണ് കാണിച്ചിരിക്കുന്നത്. കരമന ജയനൊക്കെ പറഞ്ഞത് കണ്ടില്ല, അന്വേഷിക്കാം, അങ്ങനെ BJP ചെയ്യാൻ സാധ്യതയില്ലെന്ന്. BJP ചെയ്തതിന്റെ തെളിവുണ്ട് നമ്മുടെ കയ്യിൽ, ഇത്രയധികം വിഷ്വൽസ് വന്നിട്ടുണ്ട്. രാവിലെ മുതൽ ഏത് തരത്തിലായിരുന്നു BJP പ്രവർത്തകരുടെ ബൈറ്റ് എന്ന് പോലും നമുക്കറിയാം. ഇത് മറയ്ക്കുക, ഇത് ഇല്ലാതാക്കുക, കരമന ജയൻ ഇല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക, അനിലിന്റെ മരണം ഒരു സ്വാഭാവിക ആത്മഹത്യയിലേക്ക്, മാനസിക പ്രശ്നത്തിൽ നിന്നുണ്ടായതിലേക്ക് മാത്രം മാറ്റുക എന്നതല്ലേ BJP ഉദ്ദേശിക്കുന്നത്? അത് നടക്കുമോ ഇനി?
അത് നടക്കില്ല ധന്യ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ആത്മഹത്യാക്കുറിപ്പ് ഇതിനോടകം തന്നെ പോലീസിന്റെ കയ്യിലുണ്ട്. അത് എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് BJP പ്രവർത്തകർ ഇതിനെ മറയ്ക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും എന്നുള്ളതാണ് വസ്തുത. നമ്മളത് റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള അവരുടെ അതൃപ്തി ആയിരിക്കാം ഒരുപക്ഷെ ഈ മർദ്ദനത്തിലേക്ക് കാര്യങ്ങൾ എത്താൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം. ഇത് സാധാരണഗതിയിൽ ഇപ്പോൾ ധന്യ സൂചിപ്പിച്ച പോലെ നമ്മളടുത്ത് ഇതൊരു മരണമാണ്, ഞങ്ങളുടെ പ്രവർത്തകനാണ്, ഞങ്ങൾക്ക് വൈകാരികതയുണ്ട്, നിങ്ങൾ പുറത്തു നിൽക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഒരു ഭീഷണിയുടെ സ്വരം അതിനകത്ത് അവിടെ ഉണ്ടാകുന്നു. അപ്പോ നമ്മൾ ആ ഭീഷണിയുടെ സ്വരം അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല എന്ന സമയത്താണ് ഇവർ പിടിച്ചു തള്ളുകയും ദേശാഭിമാനിയുടെ ക്യാമറമാൻ പ്രമോദ്
യെസ്, അതാണ്. അതെ അതെ,
വളരെ സീനിയർ ആയിട്ടുള്ള ക്യാമറമാനാണ് തിരുവനന്തപുരത്തെ. അദ്ദേഹത്തിന്റെ ക്യാമറ തല്ലിപ്പൊളിക്കുന്നു. നമ്മുടെ റിപ്പോർട്ടർ സഫ്വാനെ മർദ്ദിക്കുന്നുണ്ട്. അവിടെയുള്ള മറ്റ് റിപ്പോർട്ടർമാരെ, റിപ്പോർട്ടർ അടക്കമുള്ള മറ്റ് റിപ്പോർട്ടർമാരെ, അവിടെയുള്ള മറ്റ് ചാനലുകളിലെ റിപ്പോർട്ടർമാരെ മർദ്ദിക്കുന്നു, ക്യാമറമാരെ തള്ളി മാറ്റുന്നു. ആ ഭീഷണിയുടെ സ്വര
അതാണ് സഫാൻ, എന്ത് സങ്കടകരമാണ്, എന്ത് ഭീകരതയാണ് അതെന്നുള്ളതാണ്. അതായത് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇപ്പം പോട്ടെ, ക്യാമറ പൊട്ടിച്ചത് എന്നതല്ല, നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തടയുക, ഇല്ലെങ്കിൽ അത് ആക്രമിച്ചുകൊണ്ട് തടയുക എന്നുള്ളത് എന്തൊരു ഭീകരതയാണ്. അപ്പൊ എന്തായിരിക്കും അവിടെ ഉണ്ടായിരിക്കുന്നത്? സഫാനൊക്കെ തള്ളി വീണു എന്നാണ് പറയുന്നത്.
അതെ, സഫ്വാനെ തള്ളി മാറ്റി, തള്ളി വീണു. ആ സ്റ്റെപ്പിൽ നിന്ന് താഴേക്ക് വീഴുന്ന അവസ്ഥയിലേക്ക് സഫ്വാൻ, അവിടെ ഉണ്ടായിരുന്ന റിപ്പോർട്ടർമാര് അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോ BJP പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ആദ്യമായിട്ടല്ല സത്യത്തിൽ ഉണ്ടാവുന്നത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടക്കുന്ന സമയത്ത് ഇപ്പോ കൈരളിയുടെ ക്യാമറ വുമണായ ഷാജിലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായ സമയത്ത് അങ്ങ് റോഡിൽ നിർത്തി മർദ്ദിച്ച സംഭവം നമുക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് BJP പ്രവർത്തകർ ഇങ്ങനെ ഒരു അക്രമ സ്വഭാവത്തിൽ പെരുമാറുന്നത് ആദ്യമായിട്ടല്ല എന്നുള്ളത് വേറൊരു വസ്തുത. പക്ഷെ ഈ വിഷയത്തിൽ അവർ പ്രതിരോധത്തിലാവുന്നു എന്ന സമയത്തേക്ക് അവർ നമ്മളെ മർദ്ദിച്ചുകൊണ്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർക്കുക എന്നുള്ളതാണ് അവർ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ നമ്മൾ പിന്മാറാൻ വേണ്ടി തയ്യാറല്ല. നമ്മൾ ഒരു റിപ്പോർട്ടർ കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട്, സിജോ കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ, സിജുവിലേക്ക് നമുക്ക് പോകാം അവിടെ എത്തിയതിനു ശേഷം.
രണ്ട് റിപ്പോർട്ടർമാരെ.
പക്ഷേ സൈഫ് വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? സഫാൻ ഇത് കഴിഞ്ഞ് ആ വീണെടുത്തു നിന്ന് എണീറ്റ് വന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടം വലം രണ്ടാളുകൾ നിൽക്കുകയാണ്, BJPയുടെ പ്രവർത്തകർ. രണ്ടുപേര് നിന്നിട്ട് എന്താണ് സഫാൻ പറയുന്നതെന്ന് കേട്ടോണ്ടിരിക്കുക. ഇതിലെ മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇല്ലാത്തതായിട്ട് ഒരു കാര്യം പോലും, അതായത് ഒരു അക്ഷരം പോലും നമ്മൾ പറഞ്ഞിട്ടില്ല. നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ കൃത്യമായിട്ട് പോലീസിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം BJPക്കെതിരെ ഈ സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട് BJPക്കെതിരെ അതിൽ പരാമർശമുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പം ഇപ്പോഴത്തെ അവരുടെ ഒരു പെരുമാറ്റത്തിൽ നിന്നും ഈ ആക്രമണത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഗുരുതരമായ വിഷയങ്ങളുണ്ട് എന്നത് കൂടിയല്ലേ?
അതെ ധന്യ, ഒരു കുറച്ചു നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ ആ കത്ത് എന്തായാലും അല്പസമയത്തിനകം തന്നെ പുറത്തു വരും. അതിനകത്ത് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ആ കത്ത് പുറത്തു വരുന്നതോടുകൂടി ഇവരാകെ പ്രതിരോധത്തിലാവും. എന്തായാലും ഈ മരണത്തിന്റെ അതിന്റെ ചടങ്ങുകളും മറ്റും നടക്കുന്നതിനിടയിൽ ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അത് പുറത്തു വരാതെ ഇരിക്കുന്നത്. BJPക്കെതിരെ അതിഗുരുതരമായ ആരോപണങ്ങൾ ആത്മഹത്യാക്കുറിപ്പിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു BJPയുടെ കൗൺസിലർ, തിരുമലയിലെ കൗൺസിലർ എന്ന നിലയിൽ മാത്രമല്ല തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർക്കും മറ്റും അറിയാവുന്നത്.
അതെ അതെ,
അദ്ദേഹം തിരുവനന്തപുരത്തെ BJPയുടെ മുഖമായി നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ പരിപാടികളിലും നമ്മൾ കാണുന്ന ആളാണ് അനിൽ എന്ന് പറയുന്ന ആൾ. അതുകൊണ്ട് ആ വിഷയം പുറത്തു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തെ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ പാർട്ടി നേതൃത്വം സംരക്ഷിച്ചില്ല. പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആത്മഹത്യ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വസ്തുത. ഈ ഭീഷണിയുടെ സ്വരം അവിടെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അത് അംഗീകരിച്ചു കൊടുത്ത് അങ്ങനെ മുന്നോട്ട് പോകാനൊന്നും അവിടെ കൂടി നിൽക്കുന്ന ആരും തീരുമാനിച്ചിട്ടില്ല, നമ്മളാരും തീരുമാനിച്ചിട്ടില്ല. അതെന്തായാലും കത്ത് അല്പസമയത്തിനകം തന്നെ പുറത്തു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് ധന്യ.
അതാണ് സേഫ്. ഇപ്പൊ വി രാജേഷിനെ പോലെയോ ഇല്ലെങ്കിൽ സുരേഷിനെ പോലെയോ കരമന ജയനെ പോലെയോ ഒരു നേതാവ് പോലും അല്ല അനിൽ. അനിലിനെ നമുക്ക് നേരത്തെ സേഫ് പറഞ്ഞതുപോലെ നമുക്ക് പരിചയമുള്ള ആളാണ്. ആളുകളോട് പാർട്ടി നോക്കി മാത്രം മിണ്ടുന്ന ആളല്ല. അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി ജനകീയനായിട്ടുള്ള കൗൺസിലറാണ്, ജനപ്രതിനിധിയാണ്, പൊതുപ്രവർത്തകരാണ്. ആ രീതിയിൽ തന്നെ, അതുകൊണ്ട് തന്നെ, അതായത് അനിലായതുകൊണ്ട് മാത്രം ഈ തരത്തിൽ ഇഷ്യൂ പോവും, ഇല്ലെങ്കിൽ ഈ തരത്തിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും എന്നൊരു പേടി കൂടി BJPക്ക് അവിടെ ഉണ്ടാകും.
BJPക്കുണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. BJP വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ CPM-നെതിരെ, കോൺഗ്രസിനെതിരെയൊക്കെ ഈ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിലേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു ഒന്നോ രണ്ടോ മാസം മാത്രമേ ഉള്ളൂ. നവംബർ മാസം അവസാനത്തോടുകൂടി തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ഡിസംബർ പകുതിയോടുകൂടി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. BJP വലിയ രീതിയിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ അവർ വെച്ച് പുലർത്തുന്നതിനിടയിലാണ് അവരെ ആകെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ആ ഒരു പ്രശ്നം അവരുടെ മുന്നിലേക്ക് വരുന്നത്. അതൊരു കൗൺസിലർ BJP നേതൃത്വത്തിനെതിരെ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുമ്പോൾ അതുണ്ടാക്കാവുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെ കുറിച്ച് വല്ല ബോധ്യവും അവർക്കുണ്ടാകും. ആ ബോധ്യം ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ഒരു മർദ്ദന സ്വഭാവത്തിലേക്ക് പോകുന്നത്. ആ മർദ്ദന സ്വഭാവത്തിലേക്ക് പോകുമ്പോൾ അതുണ്ടാക്കുന്ന മറ്റ് പ്രത്യാഘാതങ്ങളെ കുറിച്ച് നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരും അവിടെ കാണുന്നില്ല. പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് അതിനെക്കുറിച്ച് ബോധ്യമുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇത് അവരെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന വിഷയമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവർ റിപ്പോർട്ട് ചെയ്യരുത് എന്ന നിലയിലേക്ക്, ഒരു ഭീഷണിയുടെ സ്വരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അവർ അവിടെ കയറി റിപ്പോർട്ട് ചെയ്യല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആ സ്റ്റെപ്പിൽ നിന്ന് പിടിച്ചു തള്ളുകയാണ്. ആ സ്റ്റെപ്പിൽ നിന്ന് നമ്മൾ പിടിച്ചു ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും കൂടെ കൂടെ നിൽക്കുമ്പോൾ പുറകിലേക്ക് വീഴുക, എല്ലാവരും കൂടെ ഒരുമിച്ച് കുറെ പ്രവർത്തകർ കൂടി തള്ളുമ്പോൾ നമ്മൾ പുറത്തേക്ക് വീഴുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ.
അതാണ്
അങ്ങനെ വീഴുമ്പോഴാണ് ഈ ക്യാമറ നശിക്കുന്നത്. നമ്മുടെ റിപ്പോർട്ടർമാരടക്കമുള്ളവർക്ക് അങ്ങനെ ആ പ്രശ്നമുണ്ടാവുകയും ചെയ്യുന്നത്. ഇതിപ്പോ ഇവരുടെ ഭാഗത്ത് നിന്ന്
അതാണ് കേസ് കൊടുക്കണ്ടേ ഇത്. അതായത് ദേഹത്ത് തൊട്ടുള്ള കളിയാണ്. മാത്രവുമല്ല ഇത്ര നഷ്ടം, ആ ക്യാമറയും ട്രൈപോഡും ഒക്കെ തകർക്കുക എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
അത് സ്വാഭാവികമായിട്ടും അതിന്റെ കേസും നടപടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിലൊന്നും സംശയമില്ല. അത് അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ കടക്കും. ഇതെന്തായാലും ഇപ്പോഴത്തെ ഈ അവസ്ഥ, ഇപ്പോഴത്തെ ഈ സംഘർഷാവസ്ഥ എന്തായാലും അവസാനിക്കുന്നത് വരെ അതിനകത്തൊരു കൂടുതൽ പോലീസുകാരെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമ്മൾ നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കേസ് മറ്റു നിയമ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല. ഇതിപ്പോ കുറച്ച് നാളുകൾക്ക് മുമ്പ്
സേഫ്, പോലീസിന്റെ കാര്യം പറഞ്ഞപ്പോഴാ പോലീസ് നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നേരത്തെ നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ ഒരു കൈ വരുന്നത് കണ്ടു, പിന്നെ കുറച്ചു നേരം ബ്ലാങ്ക് ആയിരുന്നു. അപ്പൊ അവർ ആ ക്യാമറ പിടിച്ചു മാറ്റുന്നതാണെന്ന് മനസ്സിലായി. ഒപ്പം തന്നെ അവിടെ നിന്ന് പുറത്തേക്ക് എത്തിയ സഫാനെ കണ്ടപ്പോ മനസ്സിലായി എന്തോ സംഭവിച്ചു. പിന്നീടാണ് അറിയുന്നത് സഫാൻ വീണു എന്നൊക്കെയുള്ളത്. അപ്പം പോലീസ് എന്ത് നോക്കി നിൽക്കുകയായിരുന്നു ഇതൊക്കെ കണ്ടുകൊണ്ടെന്നാണ്?
അല്ല, പോലീസ് ആദ്യഘട്ടത്തിൽ പോലീസ് ഈ സംഘർഷാവസ്ഥ ഇങ്ങനെ ഗുരുതരമായി പോകുമെന്ന് അവർ ധരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷേ നമ്മളെ റിപ്പോർട്ട് ചെയ്യരുത് എന്ന സ്വഭാവത്തിലേക്ക് അവരുടെ ഭീഷണി സ്വരം വന്ന സമയത്ത് നമ്മളത് റിപ്പോർട്ട് ചെയ്യുമെന്ന നിലപാടിലേക്ക് എത്തിച്ചേരുകയാണ്. അതൊരു സൗമ്യമായ ഭാഷയിലല്ല അവര് സംസാരിച്ചത്. അത് നടക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു തള്ളലിന്റെ സ്വഭാവത്തിലേക്ക് പോയപ്പോഴാണ് നമ്മൾ അത് പറ്റില്ല, നമുക്കിത് ഇതുമായി ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് നിലപാട് സ്വീകരിക്കുന്നത്. അപ്പോഴാണ് ഈ പിടിച്ചു തള്ളലിലേക്ക് വരുന്നത്. പോലീസ് അപ്പോഴും കാര്യമായി ഇടപെട്ടിട്ടില്ല. ഇപ്പോൾ സംഘർഷാവസ്ഥ കൂടുതൽ വർദ്ധിച്ച പശ്ചാത്തലത്തിൽ കൂടുതൽ പോലീസുകാരെ അവർ എത്തിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയായിരിക്കും പോലീസിന്റെ സമീപനമെന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കേരള സർവകലാശാലയിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രശ്നം ഉണ്ടായത്. നമ്മുടെ തന്നെ ഡ്രൈവർ സജിൻ ലാലിനെ RSSന്റെ ഒരു പ്രവർത്തകൻ അവിടെ ഈ മൊബൈലിൽ ഷൂട്ട് ചെയ്തു എന്നതിന്റെ പേരിൽ മർദ്ദിക്കുകയും പിന്നീട് നമ്മൾ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് അതിന്റെ നിയമ നടപടികൾ മുന്നോട്ട്.
അതാണ് സ്ഥിരം പരിപാടിയായിരിക്കുന്നു ഇത് ആക്രമിക്കൽ. ഞാൻ യെസ്.
അതെ, ഇത്